എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പോകുന്നത് നമ്മൾ ജണ്ടായിക്കിൽ നിന്ന് Valiyakulam റോഡിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ആ റോഡിനെക്കുറിച്ച് നേരത്തെയും കുറേ വീഡിയോകളൊക്കെ ചെയ്തതാണ്. ആ റോഡിൻ്റെ അവസ്ഥയെക്കുറിച്ചൊക്കെ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ അതിന് ആ റോഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ യാത്ര പോകുന്നത്. അപ്പോൾ ഈ റോഡിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് അധികം നാളൊന്നും ആയില്ല. അതിനു മുമ്പ് തന്നെ ഈ റോഡ് തകരുകയാണ് ചെയ്തത്. നമ്മളൊരു ബൈക്ക് കൊണ്ടുവന്ന് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ആ ബൈക്ക് താഴെ വീണ് കിടക്കുന്നതാണ്. അതുപോലെ റോഡ് കുഴിയുകയാണ്. വണ്ടിയൊക്കെ കൊണ്ടുവന്ന് റോഡിലിട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ആ അത്രയും കൊണ്ടിട്ട ഭാഗം അത്രയും കുഴിഞ്ഞ് താഴുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആളുകളൊക്കെ സംഘടിച്ച് സമരങ്ങളൊക്കെ ഉണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് ഈ റോഡ് മൊത്തം കുത്തിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ ഇവിടം തൊട്ടാണ് നമ്മുടെ റോഡ് പണിയുന്നതിൻ്റെ ഭാഗമായിട്ട് റോഡ് മൊത്തം കുത്തി ഇളക്കി ഇട്ടിരിക്കുന്നത്. നമുക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം നമ്മൾ എത്രമാത്രം കഷ്ടപ്പെട്ടാണ് ഇതിലേക്കൂടെ യാത്ര ചെയ്യുന്നത്. കാരണം ഒരു കല്ലിൻ്റെ മണ്ടയ്ക്ക് നിന്ന് ഒരു കല്ലിൻ്റെ മണ്ടയ്ക്കോട്ട് ഇങ്ങനെ പോ ചാടി ചാടി വേണം യാത്ര ചെയ്യാൻ. കാരണം മൊത്തം ഉരുളൻ കല്ലുകളാണ്. അപ്പം നമ്മൾ വീട്ടിൽ നിന്നൊക്കെ രാവിലെ ഇറങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ട് പോരണം. കാരണം തിരിച്ചു വന്നില്ലേ നമ്മളെ ആശുപത്രിയിൽ ഒന്ന് അന്വേഷിക്കാൻ പറയണം. കാരണം അത്രമാത്രം ദുരവസ്ഥയാണ് ഇതിലേക്കൂടെ പോകുന്നത്.
ഈ റോഡിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ ഇട്ടിപ്പാറ മുതൽ ബംഗ്ലാങ്കടവ് വരെയുള്ള റോഡിൻ്റെ കാര്യം. കാരണം അതിൻ്റെയും പണി തുടങ്ങിയിട്ട് കുറേ നാളുകളായി, ഇതുവരെ അതിൻ്റെ പണി ഒരിടത്തും എത്തിയിട്ടില്ല. കാരണം ആകെപ്പാടെ നാല് തൊഴിലാളികളെ വെച്ചാണ് ഈ റോഡ് പണിതുകൊണ്ടിരിക്കുന്നത്. എത്രയും വേഗം ഈ റോഡുകളൊക്കെ തീർത്ത് കഴിഞ്ഞാൽ ആൾക്കാർക്ക് സുഖമായിട്ട് പോകാം, അല്ലെങ്കിൽ വലിയ ആക്സിഡൻറ്റുകളൊക്കെ ഉണ്ടാകും. കാരണം അതുപോലെ പാറക്കഷ്ണങ്ങളാണ് ഈ റോഡിലൊക്കെ കിടക്കുന്നത്. കാരണം ഒരു ബൈക്കുകാരനാണ് എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് ഇതിലേക്കൂടെ പോകുന്നതെന്ന് നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ആരെയും കുറ്റപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ഒന്നുമല്ല. കാരണം ഈ റോഡിൻ്റെ രണ്ടിൻ്റെയും പണി തുടങ്ങിയിട്ട് കുറേ നാളുകളായി, ആൾക്കാർ അതുപോലെ തന്നെ കഷ്ടപ്പാട് അനുഭവിക്കാൻ തുടങ്ങിയിട്ടും കുറേ നാളുകളായി. ഒത്തിരി ആളുകൾ ഈ റോഡിൽ മറിഞ്ഞടിച്ച് വീഴുകയും മിക്കപ്പോഴും ആക്സിഡൻറ്റുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. എത്രയും വേഗം ഈ റോഡ് പണിയുകയാണെങ്കിൽ ആളുകൾക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.